ടേസ്റ്റിയായ ഒരു Mutton Curry എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങൾക്കായി കാണിച്ചു തരാൻ പോകുന്നത് ഒരു മട്ടൻ കറിയാണ്. അതിനായിട്ട് നമ്മൾ ഒന്നര കിലോ മട്ടന് ഒരു കുക്കറിൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം, ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം, ഒരു സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കണം. വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്. അര നാരങ്ങ പിഴിഞ്ഞ് നീരൊഴിച്ച് കൊടുക്കണം. പിന്നെ ഒരു സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ നല്ലതായിട്ട് കൈകൊണ്ട് ഞെരടി ചേർക്കണം. ഈ യോജിപ്പിച്ച മട്ടനിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ ഇത് കുക്കറിൽ വേവിച്ചെടുക്കണം. ആദ്യം ഒരു വിസിൽ വരുന്നിടം ഹൈ ഫ്ലെയിമിലും മൂന്ന് വിസിൽ വരുന്നിടം വരെ ലോ ഫ്ലെയിമിലും ഇട്ട് ഇത് വേവിച്ചെടുക്കാം. അത് ഡിപ്പെൻഡ് ഓൺ നിങ്ങളുടെ കുക്കറിൻ്റെ പോലെ ഇരിക്കും. ഓരോരുത്തർക്ക് ചിലപ്പോൾ കുറച്ച് മതിയായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. വരെ ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു. ആ എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുകിടാം. അതൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് മറ്റുള്ള ചേരുവകൾ ചേർക്കാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് സവാള അരിഞ്ഞതും ചേർത്തു. പിന്നെ കുറച്ച് പച്ച കരിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞത്, പിന്നെ ഏഴെട്ട് വെളുത്തുള്ളിയും ഒരു വലിപ്പമുള്ള ഇഞ്ചിയും ചതച്ചത്. ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളി ഒന്ന് വഴലാനായിട്ട് ഒരു അര സ്പൂൺ ഉപ്പിടണം. ഈ ഉള്ളി ഒന്ന് വഴന്ന ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിതിലേക്ക് പൊടികളിടാം. ആക്ച്വലി ഈ കൊച്ചുള്ളിയാണ് ഏറ്റവും കൂടുതലായിട്ട് ചേർക്കേണ്ടത്. അപ്പോൾ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ സവാള കുറച്ച് എടുത്തേക്കുന്നത്, കൂടുതലും ഞാൻ ചെറിയ ഉള്ളിയാണ് ചേർത്തിരിക്കുന്നത്. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇപ്പോൾ നമ്മുടെ സവാള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. തീ മീഡിയം ആക്കിയിട്ട് നമുക്ക് ഈ മസാലയൊന്ന് വറുത്തെടുക്കാം. എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം, ഇതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ. ഈ സമയത്ത് നമുക്ക് ഒരു തക്കാളി, കുറച്ച് മല്ലിയില, കുറച്ച് കരിവേപ്പില ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ തക്കാളിയും ഈ ഇതെല്ലാം ഒന്ന് നമുക്ക് നല്ലതായിട്ട് ഈ പൊടിയുടെ കൂട്ടത്തിൽ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് വേകുന്നിടം വരെ ഒന്ന് അടച്ചു വെക്കാം.
അടച്ചു വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഇപ്പോൾ നമ്മുടെ ആ സവാള എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളൊരു അര കപ്പ് വെള്ളം ഇതിലേക്ക് ചേർക്കണം, ചൂടുവെള്ളം. എന്നിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ വയ്ക്കാം. ഇപ്പം ഏകദേശം ആ ചാറൊന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. തക്കാളിയെല്ലാം വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതെടുത്ത് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ വേവിച്ച ഇനി മട്ടനിലേക്ക് അതൊന്ന് ഇളക്കി ഈ ഇതിനകത്ത് കുറച്ച് ചാറുണ്ട്, അതൊന്ന് വറ്റി വരുന്നിടം വരെ നമുക്ക് ഈ മട്ടനിലെ ഈ എരിവും പുളിയെല്ലാം ഉപ്പുമൊക്കെ പിടിക്കുന്നത് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. നമുക്കിനി ഇത് ഒന്നുകൊണ്ടൊന്ന് അടച്ച് വയ്ക്കാം. നമ്മുടെ ആ Mutton Curry റെഡിയായി. കുരുമുളക് ചേർക്കാം. ഇനി അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി പതിനഞ്ച് മിനിറ്റ് നമുക്കതൊന്ന് അടച്ച് വെക്കാം.
കൂട്ടുകാരെ, നമ്മുടെ ടേസ്റ്റിയായ Mutton Curry, നാടൻ മട്ടൻ കറിയും കപ്പയും റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്നുണ്ടാക്കി ട്രൈ ചെയ്തിട്ട് എനിക്ക് അഭിപ്രായം അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.